പ്രൈസ് ടു ജീസസ് ഇന്നലെ എൻ്റെ ചിന്തയിൽ കർത്താവ് തന്ന ഒരനുഗ്രഹീതമായ ഒരാശയം ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാനായി കർത്താവിൽ ശരണപ്പെടുകയാണ് ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഒരു തിരിവ് ഉണ്ടാകാൻ ഏറ്റവും നല്ല സാഹചര്യങ്ങൾ പരിശുദ്ധാത്മാവ് ജീവിതത്തിൽ കൊണ്ടുവരാറുണ്ട് എന്നാൽ പലരും ആ സാഹചര്യം ഏതാണ് ആ അവസരമേതാണ് എന്ന് തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ് നഗ്നമായ ഒരു സത്യം എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ യശയ്യ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ ഒന്നു മുതൽ അഞ്ചു വരെയുള്ള വളരെ മനോഹരമായ ഭാഗത്തിനകത്ത് ഹിസ്കിയാബ് എന്ന് പറയുന്ന ഒരു ഒരനുഗ്രഹീതനാകുന്ന ദൈവപുരുഷന്റെ രാജാവിന്റെ ഒരു ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു ചരിത്രം എന്ന് പറയുമ്പോൾ അദ്ദേഹം ഭരിച്ച് തന്റെ കഴിവ് തെളിയിച്ച ചരിത്രത്തെ കുറിച്ചല്ല പിന്നെയോ അദ്ദേഹം മരിച്ച് മണ്ണോട് ചേരുമെന്ന് പറഞ്ഞ ഒരു വല്ലാത്ത പ്രവചനത്തെ പ്രാർത്ഥനയാൽ തിരിച്ച ഒരു ദൈവഭക്തന്റെ അനുഗ്രഹീതമായ ഒരു ചരിത്രമാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ വളരെ വലിയ ആശയങ്ങളാണ് ഹിസ്കിയ പ്രവാചകൻ ഹിസ്കിയ രാജാവ് നമുക്ക് ഓരോരുത്തർക്കും തരുന്നത് എന്താണെന്നാൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഭരണം രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുക്കാൻ അവസരം ലഭിച്ച അനുഗ്രഹീതനായ ഒരു ദൈവഭക്തനായിരുന്നു ഹിസ്കിയാർ എന്ന് പറയുന്നത് പക്ഷേ തന്റെ ആയുസ്സിൽ ഏറ്റവും നല്ലൊരു പ്രായം വന്നപ്പോൾ തന്നെ മരിക്കത്തക്ക രോഗം പിടിച്ചു എന്ന് വിശുദ്ധ ബൈബിൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ യഷയ പ്രവാചകൻ വന്ന് തൻ മരിച്ചു പോകുമെന്നുള്ള പ്രവചനത്തിന്റെ മുൻപിൽ താൻ എന്താണ് ദൈവസന്നിധിയിൽ എടുത്ത ഒരു തീരുമാനം അല്ലെങ്കിൽ തൻ്റെ ജീവിതം തിരിക്കാൻ വേണ്ടി തനി എന്താണ് ദൈവസന്നിധിയിൽ എടുത്ത നടപടി എന്നുള്ളത് നാം ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു തിരിവ് കൊണ്ടുവരുവാൻ നിശ്ചയമായിട്ടും സഹായകമാണ് വാക്യം ഇങ്ങനെയാണ് പറയുന്നത് നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക നീ മരിച്ചു പോകും സൗഖ്യമാകയില്ല എന്ന യഹോവ അരുടെ ചെയ്യുന്നു എന്ന് പറഞ്ഞു യശയാവ് ഒരു കള്ളപ്രവചനമല്ല ഇവിടെ പറയുന്നത് യഹോവ പറഞ്ഞു എന്ന യഹോവയുടെ നാമത്തിലാണ് ആ ഒരു പ്രവചന ശബ്ദം അവിടെ ഉദ്ധരിക്കുന്നത് നീ മരിച്ചു പോകും ഒന്ന് രണ്ട് നീ സൗഖ്യമാകയില്ല ജീവിതത്തിൽ നമ്മളോട് നമ്മുടെ മുഖാമുഖമായി നിൽക്കുന്ന വ്യക്തികൾ സാഹചര്യങ്ങൾ സംഭവങ്ങൾ അവസ്ഥകൾ നമ്മുടെ മുമ്പിൽ ഈ വാക്കിന് മറികടക്കുന്ന മറ്റൊരു വാക്കില്ല ഈ ആശയത്തെ മറിക്കുന്ന മറ്റൊരാശയമില്ല ഈ ചിന്തകളെ മറികടക്കുന്ന മറ്റൊരു ചിന്തയില്ല ഈ സാഹചര്യത്തെ മറികടക്കാൻ മറ്റൊരു അവസരമില്ല എന്ന് നമ്മുടെ മുഖത്തു നോക്കി മുഖാമുഖമായി സാഹചര്യങ്ങളും വ്യക്തികളും പറയുമ്പോൾ ഹിസ്കിയ രാജാവിനെ പോലെ ദൈവഭക്തനാകുന്ന ഒരു രാജാവ് പ്രാർത്ഥനയുടെ അഭിഷേകത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യൻ ദൈവസന്നിധിയിൽ എങ്ങനെയാണ് ഈ സാഹചര്യത്തെ തരണം ചെയ്തത് ഈ പ്രവചനത്തെ എങ്ങനെയാണ് താൻ ഏറ്റെടുത്തത് എങ്ങനെയാണ് തന്റെ ജീവിതം ഈ പ്രവചനത്തിന് അല്ലെങ്കിൽ ഈ ഒരാശയത്തിന് വിരോധമായി തിരിഞ്ഞത് നമുക്കൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു അപ്പോൾ ഹിസ്കിയാവ മുഖം ചുവരിന്റെ നേരെ തിരിച്ചു യഹോവയോട് പ്രാർത്ഥിച്ചു ആദ്യമായി ഒരു ദൈവഭക്തൻ തിരിയേണ്ടത് ലോകത്തിൽ നിന്നാണ് നിങ്ങളുടെ ജീവിതം തിരിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് തിരിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ആത്മീയ ജീവിതം വേറൊരു ധ്രുവത്തിലേക്ക് തിരിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആദ്യം ലോകത്തിൽ നിന്ന് തിരിയേണ്ടത് അത്യാവശ്യമാണ് ലോകത്തിൽ നിന്ന് തിരിയുന്ന നിങ്ങൾ എങ്ങോട്ടേക്കാണ് മുഖം കൂർപ്പിക്കേണ്ടത് നിങ്ങളുടെ കണ്ണ് എങ്ങോട്ടേക്കാണ് കൂർപ്പിക്കേണ്ടത് നിങ്ങളുടെ അറ്റൻഷൻ എവിടേക്കാണ് നിങ്ങൾ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിസ്കിയാവ് പ്രവാചകനിൽ നിന്ന് ആദ്യം തന്റെ മുഖം തിരിക്കുന്നു ലോകത്തിൽ നിന്ന് ആദ്യം താൻ മുഖം തിരിക്കുന്നു ആ പ്രവചന ശബ്ദ ത്തിൽ നിന്ന് താൻ ആദ്യം ആ മുഖം തിരിക്കുന്നു തൻ്റെ ആമീൻ നിരാശകളിൽ നിന്ന് ആദ്യം താൻ ആ മുഖം തിരിക്കുന്നു താൻ സേവിക്കുന്ന താൻ രാജ്യത്തിൽ നിന്ന് താൻ ആദ്യം ആ മുഖം തിരിക്കുന്നു തന്നിൽ വിശ്വസിക്കുന്ന പ്രജകളിൽ നിന്ന് താൻ ആദ്യം ആ മുഖം തിരിക്കുന്നു തന്റെ ആജ്ഞാനുവർത്തികളിൽ നിന്ന് താൻ ആദ്യം ആ മുഖം തിരിക്കുന്നു പിന്നെയോ ഏക സത്യ ദൈവത്തിങ്കിലേക്ക് താൻ ആ മുഖം സമർപ്പിക്കുന്നു ഇന്ന് പകലിൽ ഞാൻ ഈ ആശയം നിങ്ങളുമായി കൈമാറുമ്പോൾ ചിലരോട് പരിശുദ്ധാത്മാവ് ആലോചന കൈമാറുകയാണ് ജീവിതം നിങ്ങൾക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ ഒരു അഭിവൃദ്ധി ഒരു വിടുതൽ ഒരു ഉയർച്ച ഒരു ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ ഒരു തിരിവ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലരിൽ നിന്ന് മുഖം തിരിച്ചേ പറ്റുകയുള്ളൂ നിങ്ങൾ ചിലടുത്തു നിന്ന് മുഖം തിരിച്ചേ പറ്റുകയുള്ളൂ ഈ മാൻ തിരിച്ച് ദൈവത്തിങ്കിലേക്ക് മുഖം തിരിക്കുന്ന ഭക്തൻ ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന ഭക്തനാണ് താഴേക്ക് പറയുന്നു ആമേൽ അയ്യോ അയ്യോ ഹോവ ഞാൻ ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്നു ദൈവത്തിങ്കിലേക്ക് മുഖം തിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ എടുക്കേണ്ട രണ്ടാമത്തെ ആ മുൻകരുതൽ അല്ലെങ്കിൽ പ്രിക്കോഷൻ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവൻ വിശ്വസ്തത ആചരിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കണം ജീവിതം തിരിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരിക്കട്ടെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകളിൽ നിങ്ങൾ വിശ്വസ്തനായിരിക്കട്ടെ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ വിശ്വസ്തനായിരിക്കട്ടെ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ വിശ്വസ്തനായിരിക്കട്ടെ നിങ്ങളുടെ സഭയിൽ നിങ്ങൾ വിശ്വസ്തനായിരിക്കട്ടെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ വിശ്വസ്തനായിരിക്കട്ടെ ഏകാഗ്രഹൃദയത്തോടും രണ്ടാമത്തെ വാക്ക് ദൈവ ജീവിതം തിരിയണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് രണ്ട് ഹൃദയം പാടില്ല രണ്ട് വിശ്വാസം പാടില്ല രണ്ട് മനസ്സ് പാടില്ല രണ്ട് തീരുമാനം പാടില്ല അവൻ ഏക കൂടെ ഉള്ളവനായിരിക്കട്ടെ അവന്റെ വിശ്വാസത്തിന് ഒരഗ്രം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ അത് ദൈവസന്നിധിയിൽ ഏറ്റവും മൂർച്ഛയുള്ളതുമായിരിക്കും ഏകാഗ്രഹൃദയം മറ്റൊന്നും ഭരിക്കാത്ത ഒരു ഹൃദയം മറ്റൊരു ഇമോഷൻസും ഭരിക്കാത്ത ഒരു ഹൃദയം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഭരിക്കപ്പെടുന്ന ഒരു ഹൃദയം തിരിക്കുന്നവനും ഉണ്ടായിരിക്കും ദൈവത്തിന്റെ തിരിക്കുന്നവനുണ്ടായിരിക്കും നടന്ന് മൂന്നാമത്തെ നടക്കുന്നവനായിരിക്കും ജീവിതം തിരിയണം ജീവിതം ഒരനുഗ്രഹത്തിന്റെ ധ്രുവത്തിലേക്ക് അഭിഷേകത്തിന്റെ ഒരു അനുഭവത്തിലേക്ക് തിരിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ മുമ്പിൽ നടക്കുന്നവനായിരിക്കണം പ്രിയപ്പെട്ട കുടുംബമേ ഞാനും നിങ്ങളും ദൈവത്തിന് അക്കൗണ്ട് ാണ് ഞാൻ നിങ്ങളും ദൈവത്തിന് അക്കൗണ്ടബിൾ ആണ് ദൈവത്തിന് അക്കൗണ്ടബിൾ ആയിട്ടുള്ള ഒരു വ്യക്തി ദൈവത്തിന് കണക്ക് ബോധിപ്പിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ അവന്റെ നടപ്പ് നിർമ്മലവും അവന്റെ വിചാരങ്ങൾ ശുഭവുമായിരിക്കുമെന്ന് തിരുവെഴുത്ത് പറയുന്നു ദൈവമുമ്പിൽ തിരുമുമ്പിൽ നടന്ന ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ളത് ചെയ്തിരിക്കുന്നു ഇസ്കിയാമിന്റെ പ്രാർത്ഥനയുടെ ഓരോ ശകലങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോഴാണ് ഞാൻ ഇത്രയും പോയിന്റുകൾ നിങ്ങളോട് പറഞ്ഞത് ഇതിനപ്പുറവും അതിനകത്ത് പോയിന്റുകൾ കിടപ്പുണ്ട് എന്നാൽ വളരെ വളരെ ഇതൊരു ഷോർട്ട് മെസ്സേജ് ആയതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളാണ് ഞാനിപ്പോൾ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് ജീവിതം അനുഗ്രഹിക്കപ്പെടണം ജീവിതം തിരിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിധികൾ തിരിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിധികൾക്ക് മാറ്റങ്ങൾ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വ്യത്യാസം വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ തിരിഞ്ഞേ പറ്റൂ നമ്പർ ടു ദൈവത്തോട് പ്രാർത്ഥിച്ചേ പറ്റൂ നമ്പർ ത്രീ വിശ്വസ്ഥതയോടെ ദൈവസന്നിധിയിൽ സന്നിധിയിൽ ആയിരുന്നേ പറ്റൂ നമ്പർ ഫോർ ഏകാഗ്രഹൃദയമുള്ള വ്യക്തിയായേ പറ്റുകയുള്ളൂ നമ്പർ ഫൈവ് ദൈവ സന്നിധി വിട്ട് പിന്മാറാതെ നടക്കുന്ന ഒരു വ്യക്തിയായ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയായ പറ്റുകയുള്ളൂ ദൈവത്തോട് ഇത്രയും നിലയിൽ ഹിസ്റ്റിയാവ് പ്രാർത്ഥിച്ചപ്പോൾ ഇഷയാവിന് അടുത്ത ഒരു ഒരാലോചന ദൈവാത്മാവ് കൊടുക്കുകയാണ് അമേൻ ഞാൻ അവന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു എത്ര പേർക്ക് ഇന്ന് പറയാൻ കഴിയും എൻ്റെ പ്രാർത്ഥനയും കണ്ണുനീരും കാണുന്ന ഒരു ദൈവമുണ്ട് അതിനകത്ത് വീണ്ടും ഒരു ആശയം കിടപ്പുണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ കണ്ണുനീരും ദൈവം കാണുന്നത് മുകളിൽ പറഞ്ഞ ആ ക്വാളിറ്റിയോടുകൂടെ നിങ്ങളുടെ ലൈഫ് മെയിൻറ്റൈൻ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴാണ് ഇന്ന് നിങ്ങളെ അതിനായി പരിശുദ്ധാത്മ ഉത്സാഹിപ്പിക്കുകയാണ് ഏത് വിധിയെയും മാറ്റാൻ കഴിയും ഇത്തരത്തിലൊരു വ്യക്തി ദൈവസന്നിധിയിൽ ജീവിച്ചാൽ ഏതൊരു ഏതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയും ചെയ്യാൻ കഴിയും ഒരു വ്യക്തി ഈ രീതിയിൽ ദൈവസന്നിധിയിൽ ജീവിച്ചാൽ വേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും ഉത്സാഹിപ്പിക്കുകയാണ് നിങ്ങളോട് ഓരോരുത്തരോടും പറയുകയാണ് അവന്റെ ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു നിന്റെ കണ്ണു നിർക്കണ്ടിരിക്കുന്നു ഞാൻ നിന്റെ ആയുസ്സിനോട് പതിനഞ്ച് സംവത്സരം കൂടും തുടക്കത്തിൽ എന്താണ് പറയുന്നത് ഈ രോഗം സൗഖ്യമാകയില്ല രണ്ടാമത് ആമൻ ആദ്യം പറയുന്നു നിന്റെ ഗൃഹകാര്യം ക്രമപ്പെടുത്തിക്കൊള്ളുക ക്രമത്തിലാക്കുക നീ മരിച്ചുപോകും സൗഖ്യമാകയില്ല ഈ മൂന്ന് വാക്കുകൾക്കും ദൈവാത്മാവ് ആമേൻ അറുതി വരുത്തുന്ന ഒരു ഭാഗമാണ് അവിടെ കാണുന്നത് ഈ വാക്കുകൾ മാറിപ്പോകുന്ന നീ സൗഖ്യമാകത്തില്ലെന്ന് ആരെങ്കിലും പറഞ്ഞുവെങ്കിൽ നീ സൗഖ്യമാകത്തില്ലെന്നൊരു മെഡിക്കൽ റിപ്പോർട്ടെങ്കിലും ഒരു ഡോക്ടറെ പറഞ്ഞുവെങ്കിൽ എന്റെ ദൈവത്തിന് ആ വിധി മാറ്റുവാൻ കഴിയും പോകുമെന്ന് പറഞ്ഞു എന്നുണ്ടെങ്കിൽ ആ വിധി എന്റെ ദൈവത്തിന് മാറ്റുവാൻ തക്ക പണം കഴിയും നീ ദൈവസന്നിധിയിൽ നീ ദൈവസന്നിധിയിൽ ക്രമപ്പെടുകയും ദൈവസന്നിധിയിൽ ആമേൻ ഭക്തിയോടും നിർമ്മനതയോടും ഏകാഗ്രത ഹൃദയത്തോടും ദൈവത്തിന് പ്രശ്നം നിലയിലും ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പരിശുദ്ധാത്മാവിന് നിങ്ങളുടെ വിധികൾ മാറ്റുവാൻ കഴിയും കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ നിങ്ങൾ ഓരോരുത്തരെയും കർത്താവ് ഉത്സാഹിപ്പിക്കുകയാണ് ഒരു ജീവിതം ഹിസ്കിയാർ തിരിച്ചതുപോലെ നിന്റെ പ്രാർത്ഥനകൾക്ക് നിന്റെ ജീവിതം തിരിക്കുവാൻ തക്ക ബ്ലസ് കഴിയും